എന്താണ് ഭക്തിയോഗം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ Slokam നമുക്കായിട്ട് പറഞ്ഞു തരുന്നത്. ശ്രീമദ് ഭാഗവത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ Vineeth Namboothiri. ശ്രീമദ് ഭാഗവതത്തിലെ പ്രഥമസ്കന്ധത്തിലെ രണ്ടാമത്തെ അധ്യായത്തിലെ 14-ാമത്തെ ശ്ലോകമാണ് ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. Slokam നോക്കാം. തസ്മാദേകേന മനസാ ഭഗവാൻ സാത്വതാം പതിഃ ശ്രോതവ്യ കീർത്തിതവ്യശ്ച ധ്യേയ പൂജ്യശ്ച നിത്യതാ. ഒന്നുകൂടി നോക്കാം. തസ്മാദേകേന മനസാ ഭഗവാൻ സാത്വതാം പതിഃ ശ്രോതവ്യ കീർത്തിതവ്യശ്ച ധ്യേയ പൂജ്യശ്ച നിത്യതാ. ഇനി നമുക്ക് ശ്ലോകത്തിൻ്റെ അന്വയം നോക്കാം. തസ്മാത് ഏകേന മനസാ സാത്വതാം പതിഃ ഭഗവാൻ ശ്രോതവ്യ കീർത്തിതവ്യ ധ്യേയ പൂജ്യ ച നിത്യത. ഒന്നുകൂടി മന്യം നോക്കാം. തസ്മാത് ഏകേന മനസാ സാത്വതാം പതിഃ ഭഗവാൻ ശ്രോതവ്യ കീർത്തിതവ്യ ധ്യേയ പൂജ്യ ച നിത്യത. ഇനി നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ പദങ്ങളായിട്ട് നോക്കാം. തസ്മാത് ഏകേന മനസാ ഭഗവാൻ സാത്വതാം പതിഃ ശ്രോതവ്യഃ കീർത്തിതവ്യഃ ച ധ്യേയ പൂജ്യ ച നിത്യത. ഒന്നുകൂടി പദങ്ങളായിട്ട് നോക്കാം. തസ്മാത് ഏകേന മനസാ ഭഗവാൻ സാത്വതാം പതിഃ ശ്രോതവ്യ കീർത്തിതവ്യഃ ച ധ്യേയ പൂജ്യ ച നിത്യത. ഈ പദങ്ങളുടെ അർത്ഥം നോക്കാം. തസ്മാത് അതിനാൽ, ഏകേന മനസാ ഏകാഗ്രമായ മനസ്സോടെ, ഭഗവാൻ ഈശ്വരൻ, സാത്വതാം പതിഹി ഭക്തന്മാരുടെ നായകൻ, ശ്രോതവ്യ കേൾക്കപ്പെടേണ്ടവൻ, കീർത്തിതവ്യ പാടപ്പെടേണ്ടവൻ, ധ്യേയ ധ്യാനിക്കപ്പെടേണ്ടവൻ, പൂജ്യ ആരാധിക്കപ്പെടേണ്ടവൻ, നിത്യത എല്ലായ്പ്പോഴും എല്ലാ ദിവസവും. ഇനി നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ സാരം നോക്കാം. അതുകൊണ്ട് മനുഷ്യൻ ഒറ്റ മനസ്സോടെ ഭക്തരുടെ നാഥനായ ഭഗവാനിൽ സ്വയം ഏകാഗ്രമാക്കണം. ആ ഭഗവാനെ ശ്രവിക്കണം, ശ്രോതവ്യ, കീർത്തിതവ്യ കീർത്തിക്കണം, അതുപോലെ ധ്യേയ ധ്യാനിക്കണം, പൂജ്യ പൂജിക്കണം. ഇവയെല്ലാം എപ്പോഴും നിരന്തരമായിട്ട് ചെയ്യണം. ഇതാണ് ഭക്തിയോഗത്തിൻ്റെ സമ്പൂർണമായ മാർഗമെന്ന് ഭാഗവതം നമ്മെ പഠിപ്പിക്കുന്നു. തുടർന്നുള്ള ശ്ലോകങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മുമ്പത്തെ എല്ലാ വീഡിയോകളും ഉൾപ്പെടുത്തിയ പ്ലേലിസ്റ്റ് നമ്മുടെ ചാനലിലുണ്ട്. അതിൽ കയറിയിട്ട് എല്ലാ വീഡിയോയും കാണണമെന്ന്, കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അടുത്ത ശ്ലോകവുമായിട്ട് നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ.